നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാം എന്ന് മനസ്സിലാക്കി. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നീ എവിടെ പോയോ, അല്ലേ, നിങ്ങളെവിടെ പോയോ എന്നെങ്ങനെ ചോദിക്കാം? Did you went there അല്ലെങ്കിൽ you went there എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. എങ്ങനെ പറയണം? Did you go there. ഒരിക്കലും നമ്മൾ did you went there എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? Did you go there. നിങ്ങൾ അല്ലെങ്കിൽ നീ അവിടെ പോയോ, നീ അവിടെ പോയോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയോ. ഇനി ഞാൻ അവിടെ പോയി എന്നെങ്ങനെ പറയാം? Yes, I went there, അല്ലേ? Yes, I went there. അതെ, ഞാൻ അവിടെ പോയി. വേറൊന്ന്, ഇല്ല ഞാൻ അവിടെ പോയില്ല എന്നെങ്ങനെ പറയാം? ഇല്ല ഞാൻ അവിടെ പോയില്ല എന്നെങ്ങനെ പറയാം? No, I did not go there, അല്ലേ? I did not go there. ഇല്ല, ഞാനവിടെ പോയില്ല. അല്ലെങ്കിൽ no, I didn't go there എന്നും പറയാവുന്നതാണ്. No, I didn't go there. വേറെ, നിങ്ങൾ എന്തിനാണ് അവിടെ പോയത് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എന്തിനാണ് അവിടെ പോയത് എന്നെങ്ങനെ പറയുക? Why did you went there? No, എങ്ങനെ പറയണം? Why did you go there? Why did you go there? നിങ്ങൾ എന്തിനാണ് അവിടെ പോയത്? ഉദാഹരണത്തിന്, ഞാൻ അവനെ കാണാൻ പോയതാണ് എന്നെങ്ങനെ പറയാം? I went there to meet him അല്ലെങ്കിൽ I went there to see him, അല്ലേ? ഞാൻ അവനെ മീറ്റ് ചെയ്യാൻ പോയതാണ്, ഞാൻ അവനെ കാണാൻ പോയതാണ്. I went there to meet him. വേറൊന്ന്, നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ പോകാത്തത് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോയില്ല, അല്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ പോകാഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ പോകാത്തത് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോയില്ല എന്നെങ്ങനെ ചോദിക്കാം? Why didn't you go there, അല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോയി എന്നെങ്ങനെ ചോദിക്കാം? Why did you go there? എന്നാൽ നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോയില്ല എന്നെങ്ങനെ ചോദിക്കാം? Why didn't you go there? Why didn't you go there? നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോയില്ല? ഞാൻ അവിടെ പോയില്ല കാരണം ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, ഞാൻ കുറച്ച് തിരക്കായിരുന്നു എന്നെങ്ങനെ പറയാം? I did not go there because I was little busy. I did not go there because I was a little busy. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് എനിക്കവിടെ പോകാൻ കഴിഞ്ഞില്ല. വേറൊന്ന്, എപ്പോഴാണ് നീ അവിടെ പോയത് എന്നെങ്ങനെ ചോദിക്കാം? എപ്പോഴാണ് നിങ്ങളവിടെ പോയത്?
When did you went there? No, when did you go there? നിങ്ങൾ എപ്പോഴാണ് അവിടെ പോയത്? When did you go there? ഇന്ന് രാവിലെയാണ് ഞാൻ അവിടെ പോയത് എന്നെങ്ങനെ പറയാം? ഇന്ന് രാവിലെ ഞാൻ അവിടെ പോയി എന്നെങ്ങനെ പറയാം? എന്നെങ്ങനെ പറയാം? I went there today morning, അല്ലേ? I went there today morning. ഞാനവിടെ ഇന്ന് രാവിലെ പോയി. അടുത്തത്, നിങ്ങൾ എത്ര മണിക്കാണ് അവിടെ പോയത് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എത്ര മണിക്കാണ് അവിടെ പോയത്? What time did you go there? What time did you go there? എത്ര മണിക്കാണ് നിങ്ങളവിടെ പോയത്? ഇനി ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ പോയി എന്നെങ്ങനെ പറയാം? കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ പോയി എന്നെങ്ങനെ പറയാം? I went there last week. I went there last week. ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ പോയി. വേറെ, നിങ്ങൾ എത്ര തവണ അവിടെ പോയി എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എത്ര പ്രാവശ്യം അവിടെ പോയി എന്നെങ്ങനെ ചോദിക്കാം? How many times did you go there? How many times did you go there? How many times did you go there? ഉദാഹരണത്തിന് ഞാൻ ഒരിക്കൽ അവിടെ പോയി എന്നെങ്ങനെ പറയാം? ഒരു പ്രാവശ്യം അവിടെ പോയി എന്നെങ്ങനെ പറയുക? I went there once. I went there once. ഇനി അത് ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ പോയി എന്നെങ്ങനെ പറയാൻ വേണമെങ്കിൽ, ഞാനിവിടെ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? I went there twice. I went there twice. ഇനി ഞാനിവിടെ മൂന്ന് പ്രാവശ്യം പോയി എന്നാണെങ്കിലോ ഇങ്ങനെ പറയാം. ഞാനിവിടെ മൂന്ന് പ്രാവശ്യം പോയി എന്നെങ്ങനെ പറയാം? I went there thrice. I went there thrice. I went there thrice. വേറെ, നിങ്ങൾ എങ്ങനെ അവിടെ പോയി എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എങ്ങനെ അവിടെ പോയി? How did you go there? How did you go there? നിങ്ങൾ എങ്ങനെ അവിടെ പോയി? How did you go there? വേറെ, ഞാൻ ബസ്സിലാണ് പോയത് എന്നെങ്ങനെ പറയാം? ഞാൻ ബസ്സിൽ പോയി എന്നെങ്ങനെ പറയാം? I went there by bus. I went there by bus. ഞാനവിടെ ബസ്സിലാണ് പോയത്. I went there by bus. ഇനി വേറൊന്ന്, നിങ്ങളവിടെ വന്നു, അല്ല നീ ഇവിടെ വന്നായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Did you come there? Did you come there? ഒരിക്കലും did you came there എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ ചോദിക്കണം? Did you come there അല്ലേ? Did plus V1. Did you come there? Did you come there? ഇനി അല്ല ഞാൻ അവിടെ വന്നു, അല്ല ഞാൻ അവിടെ എത്തി എന്നെങ്ങനെ പറയാം? ഞാൻ അവിടെ എത്തി അല്ലെങ്കിൽ ഞാൻ അവിടെ വന്നു എന്നെങ്ങനെ പറയാം? Yes, I came there. Yes, I came there.
ഇനി ഞാൻ അവിടെ വന്നില്ല എന്നെങ്ങനെ പറയാം? ഇല്ല, ഞാൻ അവിടെ വന്നില്ല എന്നെങ്ങനെ പറയാം? No, I did not come there. No, I did not come there. അല്ലെങ്കിൽ no, I didn't come there എന്നും പറയാം. നീ എപ്പോഴാണ് അവിടെ വന്നത് എന്നെങ്ങനെ ചോദിക്കാം? നീ എപ്പോഴാണ് അവിടെ വന്നത്? When did you come there? When did you come there? നീ എപ്പോഴാണ് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് അവിടെ വന്നത്? When did you come there? ഞാൻ ഇന്നലെ അവിടെ എത്തി എന്നെങ്ങനെ പറയാം? ഇന്നലെ ഞാൻ അവിടെ എത്തി എന്നെങ്ങനെ പറയാം? I came there yesterday. I came there yesterday. അങ്ങനെയെങ്കിൽ ഞാൻ കഴിഞ്ഞ മാസം വന്നു എന്നെങ്ങനെ പറയാം? ഞാൻ കഴിഞ്ഞ മാസം വന്നു എന്നെങ്ങനെ പറയാം? ഞാൻ അവിടെ കഴിഞ്ഞ മാസം അവിടെ എത്തി, അല്ല ഞാൻ വന്നു എന്നെങ്ങനെ പറയാം? I came there last month. I came there last month. I came there last month. അങ്ങനെയെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം അവിടെ വന്നു എന്നെങ്ങനെ പറയാം? I came there last year. I came there last year. ഇനി നിങ്ങൾ എന്തിനാണ് അവിടെ വന്നത് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എന്തിനാണ് അവിടെ വന്നത് എന്നെങ്ങനെ ചോദിക്കാം? Why did you come there? Why did you come there? ഒരിക്കലും why did you came there എന്ന് പറയാൻ പാടില്ല. Why did you came there എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? Why did you come there? ഉദാഹരണത്തിന് ഞാൻ അവിടെ വന്നത് നിന്നെ കാണാനാണ് എന്നെങ്ങനെ പറയാം? അവിടെ ഞാൻ വന്നത് നിന്നെ കാണാനാണ് എന്നെങ്ങനെ പറയാം? I came there to meet you. I came there to meet you. I came there to meet you. ഞാൻ അവിടെ വന്നത് നിന്നെ കാണാനാണ്. വേറെ, എവിടെ നിന്നാണ് നിങ്ങൾ വന്നത് എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എവിടെ നിന്ന് വന്നു? നിങ്ങൾ എവിടെ നിന്ന് വന്നു അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് വന്നത് എന്നെങ്ങനെ ചോദിക്കാം? Where did you come from? Where did you come from? നിങ്ങൾ എവിടെ നിന്ന് വന്നു? വേറെ, ഞാൻ ഡൽഹിയിൽ നിന്നാണ് വന്നത് എന്നെങ്ങനെ പറയാം? ഞാൻ ഡൽഹിയിൽ നിന്നാണ് വന്നത്. I came from Delhi. I came from Delhi. ഞാൻ ഡൽഹിയിൽ നിന്നാണ് വന്നത്. I came from Delhi. ഇനി ഞാൻ കാനഡയിൽ നിന്നാണ് വന്നത് എന്നെങ്ങനെ പറയാം? ഞാൻ കാനഡയിൽ നിന്നാണ് വന്നത് എന്നെങ്ങനെ പറയാം? I came from Canada. I came from Canada. Okay friends, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസും അതിന്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.